പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നഗരത്തെ സംരക്ഷിക്കാൻ രാജ്യത്തെ ആദ്യ ലോക്കൽ ഏരിയ പ്ലാനുമായി Kochi Corporation. സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലാണിത്. സീഹെഡിനാണ് പദ്ധതിയുടെ ചുമതല. Vyttila കേന്ദ്രീകരിച്ചായിരിക്കും ആദ്യ പദ്ധതി നടപ്പിലാക്കുക. കേന്ദ്ര സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും ഫണ്ട് ഉപയോഗിക്കും. kochi നേരിടുന്ന പാരിസ്ഥിതിക ദുരന്ത വിഷയങ്ങൾ അർബൻ കമ്മീഷന്റെ അടുത്ത സിറ്റിംഗിൽ അവതരിപ്പിക്കുമെന്നും മേയർ പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാനും നേരിടാനും നീക്കിവച്ചിരിക്കുന്ന ഏഴ് കോടിയിൽ നിന്ന് കൊച്ചിക്ക് പണം അനുവദിക്കാൻ ധനമന്ത്രിയോട് ആവശ്യപ്പെടാനും കൌൺസിൽ തീരുമാനിച്ചു. മാസ്റ്റർ പ്ലാൻ അടിസ്ഥാനമാക്കി ലോക്കൽ ഏരിയ പ്ലാനുകൾ തയ്യാറാക്കാനും ഒരുങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ കൌൺസിൽ ചർച്ച ചെയ്യും. പട്ടയത്തിനുള്ള അപേക്ഷകൾ ലഭിച്ച ഉടൻ കൌൺസിലേക്ക് നൽകാൻ മേയർ നിർദ്ദേശിച്ചു. അപേക്ഷകൾക്കെല്ലാം നിരാക്ഷേപ പത്രം നൽകുമെന്നും വ്യക്തമാക്കി. അഴിമതിക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്നും മേയർ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ വിശ്വാസമാണ്, എന്നാൽ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് പരാതികൾ വരുന്നുണ്ട്. ഇത്തരം പരാതികൾ വിട്ടുവീഴ്ചയില്ലാതെ വിജിലൻസിന് കൈമാറും. സോണൽ ഓഫീസുകളിൽ കൺസൾട്ടന്റുമാർക്ക് ഇടം നൽകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകും. മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവരാനാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നത്. ചിലർ അത് പൊളിക്കാൻ നീക്കം നടത്തുന്നു. കഴിയാവുന്നിടത്തോളം വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണമാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അവർ മനസ്സിലാക്കണമെന്നും മേയർ പറഞ്ഞു. ഉരുൾപൊട്ടലിൽ സർവ്വതും നശിച്ച വയനാടിന് കൈത്താങ്ങായി Kochi Corporation ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപയുടെ സഹായം നൽകാൻ കൌൺസിൽ യോഗത്തിൽ തീരുമാനമായി. കൌൺസിലർമാരുടെ ഒരു മാസത്തെ ഓണറേറിയവും തനത് ഫണ്ടിൽ നിന്നുൾപ്പെടെയുള്ളത് ഒരു കോടി രൂപ നൽകാൻ തീരുമാനമായത്. തന്റെ ഒരു വർഷത്തെ ഓണറേറിയം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ councillor M S M Ashraf council അറിയിച്ചു. അതിനിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള പ്രദേശം തൃശൂരാണെന്ന് report. I S R O തയ്യാറാക്കിയ പട്ടികയിൽ തൃശൂർ മൂന്നാം സ്ഥാനത്താണ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നിവ യഥാക്രമം അഞ്ചും ഏഴും പത്തും സ്ഥാനത്താണ്. പട്ടികയിൽ പതിമൂന്നാം സ്ഥാനത്താണ് വയനാട്. ഉത്തരാഞ്ചലിലെ രുദ്രപ്രയാഗാണ് ഒന്നാം സ്ഥാനത്ത്. I S R O സ്ഥാപനമായ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് ഈ വിവരങ്ങളടങ്ങുന്ന പട്ടിക തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കാലയളവിൽ വിവിധ സമയങ്ങളിലായി നടന്ന ഉരുൾപൊട്ടലുകൾ I S ആർഒയുടെ പഠനം പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വയനാട്ടിലെ പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളം സംഭവിച്ച ചില പ്രധാന ദുരന്തങ്ങളാണ് സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠനം പരിശോധിക്കുന്നത്. I S R O landslide അറ്റ്ലസിൽ വയനാടിനു ശേഷമുള്ളത് എറണാകുളം ജില്ലയാണ്. പതിനഞ്ചാം സ്ഥാനത്താണ് എറണാകുളം. ഇടുക്കി പതിനെട്ടാം സ്ഥാനത്തും കോട്ടയം ഇരുപത്തിനാലാം സ്ഥാനത്തുമാണ്. കണ്ണൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട, കാസർഗോഡ്, കൊല്ലം, ആലപ്പുഴ എന്നിങ്ങനെയാണ് പട്ടികയിലുള്ള മറ്റു ജില്ലകൾ. ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് തയ്യാറാക്കുന്നതിനായി ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പശ്ചിമഘട്ടവും ഹിമാലയൻ പ്രദേശങ്ങളും കേന്ദ്രം പ്രത്യേകമായി പരിശോധിച്ചിരുന്നു. ഹിമാലയൻ പ്രദേശങ്ങളെ അപേക്ഷിച്ച് മണ്ണിടിച്ചിലുകൾ കുറവാണെങ്കിലും ഉയർന്ന ജനസാന്ദ്രതയും ഗാർഹിക സാന്ദ്രതയും കാരണം പശ്ചിമഘട്ടത്തിലെ നിവാസികളും കുടുംബങ്ങളും നേരിടുന്ന അപകട സാധ്യത കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു, പ്രത്യേകിച്ച് കേരളത്തിൽ. News desk Keralakaumudi.